ജീവിതത്തിൽ എപ്പോഴെങ്കിലും നിരാശയോ മടുപ്പോ പ്രയാസമോ വരുന്ന വ്യക്തികൾ ദയവായി വചനം ശ്രദ്ധിക്കുക. അപ്പസ്തോലൻ പറയുകയാണ്, എനിക്ക് നിരാശയില്ല. നിരാശയില്ലെന്ന് അദ്ദേഹം പറയുമ്പോൾ അദ്ദേഹം ജയിലിൽ കിടക്കുകയായിരുന്നു. നിരാശയില്ലെന്ന് അദ്ദേഹം പറയുമ്പോൾ അദ്ദേഹത്തിന്റെ കൈകളിലും കാലുകളിലും വിലങ്ങുകളുണ്ടായിരുന്നു. നിരാശയില്ലെന്ന് അയാൾ പറയുമ്പോൾ അയാൾക്ക് ചുറ്റും കമ്പിയഴികളുടെ ഒരു പ്രതിരോധമുണ്ടായിരുന്നു. നിരാശയില്ലെന്ന് അയാൾ പറയുമ്പോൾ അയാളുടെ സഞ്ചാര സ്വാതന്ത്ര്യം നിയന്ത്രിക്കപ്പെട്ടതായിരുന്നു. എനിക്ക് നിരാശയില്ലെന്ന് അയാൾ പറയുമ്പോൾ അയാൾക്ക് ഉണ്ണാനും ഉടുക്കാനും ഏറ്റവും മിനിമം മാത്രമാണ് ഉണ്ടായിരുന്നത്. എനിക്ക് നിരാശയില്ലെന്ന് അദ്ദേഹം പറയുമ്പോൾ അദ്ദേഹം കിടന്ന ജയിലിൽ പല്ലിയും പാറ്റയും പുഴുവും എലിയും നിറഞ്ഞ ആ ജയിലിനകത്ത് ആ തണുത്ത തറയിലാണ് അദ്ദേഹം കിടന്നുറങ്ങിയിരുന്നത്. എനിക്ക് നിരാശയില്ലെന്ന് അദ്ദേഹം പറയുമ്പോൾ അദ്ദേഹത്തിന് ഈ ലോകത്തിലെ മറ്റ് മനുഷ്യരനുഭവിക്കുന്ന പ്രാഥമികമായ ആനുകൂല്യങ്ങളിൽ പലതും ഉണ്ടായിരുന്നില്ല. എങ്കിലും അദ്ദേഹം പറയുകയാണ്, എനിക്ക് ജീവിതത്തിൽ ലജ്ജിക്കേണ്ടി വരുന്നില്ല, നിരാശയില്ല. അതിന് ഒരു കാരണം അദ്ദേഹം കണ്ടെത്തുകയാണ്. ആ കാരണം ഇതാണ്. അദ്ദേഹം പറയുന്നു, ജീവിച്ചാലും മരിച്ചാലും എനിക്കൊരാഗ്രഹമേ ഉള്ളൂ, എൻ്റെ ജീവിതം വഴിയോ മരണം വഴിയോ എൻ്റെ കർത്താവായ യേശു മഹത്വപ്പെട്ടാ മതി. ഇപ്പോ ഞാൻ ജയിലിൽ കിടക്കുമ്പോൾ ഈ ജയിൽവാസം എൻ്റെ കർത്താവിനെ മഹത്വപ്പെടുത്താനായി ഞാൻ അനുഭവിക്കുകയും ഈ ജയിലിൽ നിന്ന് എന്നെ ദൈവം പുറത്തുവിട്ടാൽ എന്നെ പുറത്തുവിടുന്നത് കർത്താവിൻ്റെ മഹത്വത്തിന് വേണ്ടി ഞാൻ സ്വീകരിക്കുകയും ഞാൻ ചെയ്യുന്നതെല്ലാം എൻ്റെ ജീവിതത്തിൻ്റെ സകല പ്രവൃത്തികളും എൻ്റെ കർത്താവിനെ മഹത്വപ്പെടുത്താൻ വേണ്ടി ഞാൻ ചെയ്യുകയും അങ്ങനെ ഒരു നിലപാട് ഞാൻ സ്വീകരിക്കുന്നത് കൊണ്ട് എനിക്ക് നിരാശ ഇല്ല.